ബി.ജെ.പി ചേർത്തല മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചേർത്തല താലൂക്ക് ആശുപത്രിക്ക് മുന്നിൽ പ്രതിഷേധം. ചേർത്തല ഗവൺമെന്റ് താലൂക്ക് ആശുപത്രിയിൽ അഴിമതി നടക്കുന്നുണ്ടെന്നും ചേർത്തല നഗരസഭാ അധികൃതരും ആശുപത്രി അധികൃതരും ഇതിനെതിരെ മൗനം പാലിക്കുകയാണെന്നും ആക്ഷേപിച്ചുകൊണ്ടാണ് ബി ജെ പിയുടെ പ്രതിഷേധം. ബി ജെ പി ചേർത്തല മണ്ഡലം ജനറൽ സെക്രട്ടറി അരുൺ കെ പണിക്കർ ധർണ ഉദ്ഘാടനം ചെയ്തു. ബി ജെ പി ഈസ്റ്റ് മണ്ഡലം പ്രസിഡന്റ് ആശാ മുകേഷ് അധ്യക്ഷയായി. ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ എസ് പത്മകുമാർ, ഗീതാ പുളിക്കൻ, രസ്ന ശശികല, അനിൽകുമാർ, സന്തോഷ് വട്ടക്കാട് എന്നിവർ പ്രസംഗിച്ചു.
എന്തുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടി ഇത്തരത്തിലൊരു സമരം ഇവിടെ നടത്തുന്നു എന്നുള്ളതിനെക്കുറിച്ച് വളരെ വിശദമായി തന്നെ ആശ സംസാരിക്കുകയുണ്ടായി. കഴിഞ്ഞ മൂന്ന് നാല് ദിവസങ്ങളായി ചേർത്തലയിലെ ദൃശ്യമാധ്യമങ്ങളിൽ, പത്രമാധ്യമങ്ങളിലെല്ലാം നിറഞ്ഞു നിൽക്കുന്ന ഒരു വാർത്തയാണ് എക്സ്റേ മെഷീനുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള അഴിമതി ആരോപണം. ഞങ്ങളതിനെ കൃത്യമായി അഴിമതി ആരോപണം എന്ന് തന്നെ പറയുന്നുള്ളൂ. ഞങ്ങൾ സൂപ്രണ്ട് ഇത്ര രൂപ വാങ്ങി, ചെയർപേഴ്സൺ വാങ്ങി, അല്ലെങ്കിൽ ഇന്നയാൾ വാങ്ങി, ഇതൊന്നും ഞങ്ങൾ പറയുന്നില്ല. ഞങ്ങൾ പറയുന്നത് കൃത്യമല്ലാത്ത പ്രൊസീജിയർ പ്രകാരം നിയമവിരുദ്ധമായി ഹിന്ദുസ്ഥാൻ ഹെൽത്ത് കെയർ എന്ന് പറയുന്ന ഒരു കമ്പനിയിൽ നിന്നും ആ കമ്പനിയുടെ മാത്രം കൊട്ടേഷൻ വാങ്ങി ഈ ഈ ഈ ബിഡിംഗ് നടത്താതെ, പ്രോപ്പറായിട്ട് അഡ്വർടൈസ്മെന്റ് കൊടുക്കാതെ ഒരു വ്യക്തിയിൽ നിന്ന് മാത്രം കൊട്ടേഷൻ വാങ്ങി അയാൾക്കൊരു മെഷീൻ വിൽക്കുക എന്ന് പറയുന്നത് അത് അഴിമതി അല്ലെങ്കിൽ മറ്റെന്താണ് എന്നാണ് ബി ജെ പിക്ക് ചോദിക്കുവാനുള്ളത്. ഇത് പറയുമ്പോൾ ഇത് ചൂണ്ടിക്കാണിച്ച ജീവനക്കാരനെ പിരിച്ചുവിടുക, പിരിച്ചുവിടാൻ ചെയർപേഴ്സൺ പറഞ്ഞ ന്യായമാണ് ഏറെ രസകരമായത്. ചെയർപേഴ്സൺ പറയുവാണ്, ഇത് പെൻഷൻ വാങ്ങുന്ന ഒരു റിട്ടയേർഡ് എംപ്ലോയിയാണ്, അദ്ദേഹം ഇങ്ങനെ താൽക്കാലിക ജീവനക്കാരനായി ഇവിടെ തുടരുന്നത് നിയമവിരുദ്ധമാണ് എന്നാണ് ചെയർപേഴ്സൺ പറയുന്നത്. ഞാൻ ചോദിക്കട്ടെ എന്റെ സ്നേഹം നിറഞ്ഞ ചെയർപേഴ്സണോട്, ഞാനും ചെയർപേഴ്സൺ ഉൾപ്പെടെ കഴിഞ്ഞ നാല് വർഷത്തോളമായി എച്ച് എം സി, നമ്മൾ ഒരുമിച്ചാണ് എച്ച് എം സി കമ്മിറ്റി കൂടുന്നത്. ഈ കഴിഞ്ഞ നാല് വർഷമായി ഈ വ്യക്തി ഇവിടെ താൽക്കാലിക ജീവനക്കാരനാണ്. ഇത് പറയുന്നത് കേട്ടാൽ തോന്നും ഒരാഴ്ച മുമ്പ് അദ്ദേഹത്തെ താൽക്കാലിക ജീവനക്കാരനായി അപ്പോയിന്റ് ചെയ്തു, രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ആരോ ആ, ശ്രദ്ധയിൽപ്പെടുത്തി, അദ്ദേഹം റിട്ടയേർഡ് ഹാൻഡ് ആണെന്ന് ശ്രദ്ധയിൽപ്പെടുത്തി, ഇമ്മീഡിയറ്റ് അദ്ദേഹത്തെ ടെർമിനേറ്റ് ചെയ്തു. അങ്ങനെയാണെങ്കിൽ ഇത് സത്യമാണ്. നാല് വർഷക്കാലമായി ഇവിടെ ജോലി ചെയ്ത് ദിവസവേതനത്തിൽ ജോലി ചെയ്യുന്ന ഒരു ടെമ്പററി സ്റ്റാഫിനെ അദ്ദേഹം ഈ ഈ നടന്നിട്ടുള്ള അഴിമതി ആരോപണങ്ങളുടെ കഥകൾ അത് പുറത്തു കൊണ്ടുവന്നപ്പോ താമസം വിന എച്ച് എം സിയിൽ സി പി എമ്മിന്റെയും സി പി ഐയുടെയും കോൺഗ്രസിന്റെയും ഉൾപ്പെടെ എല്ലാവരും എല്ലാവരും ഒന്നിച്ചാണ് ഇതിനെ സപ്പോർട്ട് ചെയ്തത്.